ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ 6 വിദ്യാർത്ഥികൾ അതിദാരുണമായ ഒരു അപകടത്തിൽ കൊല്ലപ്പെടുന്നു. മലയാളികൾ എല്ലാവരും ഏക മനസ്സോടെ വേദനിച്ച ഒരു സംഭവമാണ്. ആ സംഭവത്തിന്റെ ഉത്തരവാദിത്വം വാഹനം ഓടിച്ച വിദ്യാർത്ഥിക്കൊപ്പം തന്നെ വാഹന ഉടമയ്ക്കും വന്നു ചേർന്നു. വാഹന ഉടമ നിയമവിരുദ്ധമായി അത് വാടകയ്ക്ക് കൊടുത്തു. അതിന് തെളിവുണ്ട്. 1000 രൂപ ഗൂഗിൾ പേയിലൂടെ വാങ്ങിയിട്ടാണ് അത് ചെയ്തത് എന്ന് പുറത്തു വന്നിരുന്നു. ഇതോടുകൂടി വലിയ വിവാദമാകുന്നു. അതിന്റെ വിശദീകരണവുമായി ട്രാൻസ്പോർട്ട് കമ്മീഷണർ CH Nagaraju എത്തുന്നു. അദ്ദേഹം എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു.
റെന്റ് കാർ എന്നുള്ളത് വൈറ്റ് ബോർഡ് വെച്ച് ഒരു non transport vehicle rent car കൊടുക്കാൻ പാടില്ല, നിയമമില്ല. എന്റെ ആവശ്യത്തിന് വേണ്ടി ഒരു വണ്ടി വാങ്ങിച്ചിട്ട് ഒരാൾക്ക് പൈസ ആണെങ്കിലും ഫ്രീ ആണെങ്കിലും കൊടുക്കാൻ പാടില്ല എന്ന നിയമം. ഒരാളുടെ വാഹനം വേറൊരാളുടെ കയ്യിൽ കണ്ടാൽ it will be assumed that it is for some financial gain. ആ രീതിയിൽ തന്നെ നമ്മുടെ ഒരു നടപടി ഉണ്ടാവും.
ഒരാളുടെ ഉടമസ്ഥാവകാശത്തിലുള്ള സ്വകാര്യ വാഹനം മറ്റൊരാൾ ഓടിക്കുന്നത് പണം കൊടുത്താണെങ്കിലും ഫ്രീ ആണെങ്കിലും അത് നിയമവിരുദ്ധമാണ്. അങ്ങനെ ചെയ്താൽ ഇൻഷുറൻസ് ഇൻവാലിഡേറ്റ് ചെയ്യും, അങ്ങനെ പറഞ്ഞാൽ കേസെടുക്കും എന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് അദ്ദേഹം നടത്തിയത്. സ്വാഭാവികമായും സോഷ്യൽ മീഡിയയിൽ അത് വലിയ ചർച്ചയാവും. ഞാൻ അതിന്റെ നിയമവശങ്ങൾ പരിശോധിച്ചു. ട്രാൻസ്പോർട്ട് കമ്മീഷൻ ഓഫീസിൽ തന്നെ വിളിച്ചു ചോദിച്ചു. മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിലെ ചില ജീവനക്കാരോട് സംസാരിച്ചു. ട്രാൻസ്പോർട്ട് കമ്മീഷണർ പറഞ്ഞിരിക്കുന്നത് കൊണ്ട് ആർക്കും ഔദ്യോഗികമായി പറയാൻ പേടിയാണ്. ആദ്യമേ പറയട്ടെ, അദ്ദേഹം പറഞ്ഞത് ശുദ്ധ അബദ്ധമാണ്. അങ്ങനെയല്ല നിയമം. ആ നിയമം അദ്ദേഹത്തിന് അറിയാത്തത് കൊണ്ടോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് മലയാളം വശമില്ലാത്തത് കൊണ്ട് പറഞ്ഞതിൽ പിശക് പറ്റിയതോ ആവാം. അങ്ങനെ ഒരു നിയമമില്ല. നമ്മുടെ രാജ്യത്തെ നിയമം അനുസരിച്ച് വാഹനത്തിനാണ് ഇൻഷുറൻസ് ഉള്ളത്. ഡ്രൈവർക്ക് ലൈസൻസ് ഉണ്ടെങ്കിൽ അയാൾക്ക് ഏത് വാഹനവും ഓടിക്കാം, ഉടമയുടെ അനുമതിയോടെ.